ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഒരുമനയൂർ പഞ്ചായത്തിൽ യു ഡി എഫ് അംഗങ്ങൾക്ക് ഫണ്ടുകൾ അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് ഭരണസമിതി യോഗത്തിൽ നിന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയി. വിയോജനക്കുറിപ്പ് നൽകിയ ശേഷമായിരുന്നു ഇറങ്ങിപ്പോക്ക് നടത്തിയത്. യോഗത്തിൽ പ്രധാനപ്പെട്ട അജണ്ട ഏറ്റവും ഒടുവിലാണ് നൽകിയിട്ടുള്ളതെന്നും ഏകാധിപതിയായ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധിക്കാര നടപടിക്കെതിരെ പ്രതിഷേധിക്കുന്നുവെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
എല്ലാ അജണ്ടയും കഴിഞ്ഞിട്ട് ആ ലാസ്റ്റ് സമയത്ത് കുറെ ആൾക്കാരൊക്കെ പോവല്ലോ, അപ്പൊ ആ സമയത്ത് വെച്ചേക്കാണ് അജണ്ട. അങ്ങനെ ഞങ്ങളെ പൊട്ടന്മാരാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിന് ഞങ്ങളെ കിട്ടില്ല. ഇവിടൊക്കെ ലക്ഷങ്ങൾ നശിപ്പിച്ച പഞ്ചായത്താണ് ഈ കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ ഫണ്ടുകൾ കംപ്ലീറ്റ് നശിപ്പിച്ച ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇവിടെ ഇരിക്കുന്നത്.
പഞ്ചായത്തിൽ എലിപ്പനി മരണമുണ്ടായത് അധികൃതരുടെ അനാസ്ഥയാണെന്നും മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി യാതൊരു പ്രവർത്തനങ്ങളും പഞ്ചായത്ത് നടത്തിയില്ലെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു.
എലിപ്പനി മരിച്ചു മരിച്ചു. ഇതൊക്കെ ഇവിടെ പഞ്ചായത്തിന്റെ അനാസ്ഥയല്ലേ? എലിപ്പനി ബാധിച്ച് മരിച്ചില്ലേ? പഞ്ചായത്ത് എന്ത് ചെയ്തു? കാന വൃത്തിയാക്കിയിട്ടുണ്ടാ? കാന വൃത്തിയാക്കുന്നില്ല. മഴക്കാലപൂർവ്വ രോഗങ്ങൾ ചെയ്യാൻ തടയാൻ പറ്റിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല പഞ്ചായത്ത് പ്രസിഡന്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നും ചെയ്യാത്ത പഞ്ചായത്ത് പ്രസിഡന്റാണ്.
പഞ്ചായത്തിലെ റോഡുകളെല്ലാം തകർന്ന് കുളമായി കിടക്കുകയാണ്. ഗുരുവായൂർ M L A L D F അംഗങ്ങൾക്ക് മാത്രമാണ് ഫണ്ട് അനുവദിക്കുന്നതെന്നും പ്രതിപക്ഷാംഗങ്ങളായ കെ ജെ ചാക്കോ, നഷ്ര മുഹമ്മദ്, ആരിഫ ജുഫൈർ എന്നിവർ പറഞ്ഞു.
ഞങ്ങളെ വാർഡുകളിൽ ഒരു പൈസ പോലും തന്നിട്ടില്ല. ഈ പഞ്ചായത്ത് ഭരണസമിതി കാല കാലം കഴിയാൻ പോവുകയാണ്. യു ഡി എഫ് വാർഡുകളിലേക്ക്, പ്രതിപക്ഷ വാർഡുകളിലേക്ക് ഒരു പൈസ തരാത്ത ഒരു പഞ്ചായത്തിന്റെ ഏകാധിപത്യമായ നടപടിയിൽ ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി യോഗം പരിശീലിച്ച് ഇറങ്ങി ഇറങ്ങിപ്പോക്ക് നടത്തിയിരിക്കുകയാണ്.
എന്നാൽ പ്രതിപക്ഷത്തിന്റേത് രാഷ്ട്രീയ പ്രഹസനമാണെന്നും എല്ലാ വാർഡുകളിലും ഒരുപോലെയാണ് ഫണ്ട് അനുവദിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് പറഞ്ഞു.
ഇന്നത്തെ കമ്മിറ്റിയിൽ നിന്ന് പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്ക് തികച്ചും രാഷ്ട്രീയ പ്രഹസനമാണ്. പ്രതിപക്ഷത്തിന്റെ വാർഡുകളിലേക്ക് ഫണ്ടുകൾ ലഭ്യമാക്കുന്നില്ല എന്നത് തികച്ചും അപ്രസക്തമായ കാര്യമാണ്. കാരണം പതിമൂന്നാം വാർഡിലേക്കും അതുപോലെ തന്നെ ഏഴാം വാർഡിലേക്കും ആറാം വാർഡിലേക്കും ഫണ്ടുകൾ നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ട് വണ്ടൽ കോളനി അത് എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും അവിടുത്തെ വാർഡ് മെമ്പർ അതിനെ തിരസ്കരിക്കുന്ന രീതിയിലാണ് കണ്ടുവന്നിട്ടുള്ളത്. ഒരുമനയൂർ പഞ്ചായത്തിൽ നിന്ന് കൊടുത്തുള്ള എല്ലാ വർക്കുകൾക്കും എം എൽ എ സാങ്ഷൻ അനുവദിച്ചു തന്നിട്ടുള്ളതാണ്.
എം എൽ എ ഫണ്ട് അനുവദിച്ചതിൽ വാർഡിൽ എസ്റ്റിമേറ്റ് ഏറ്റെടുക്കുന്നത് യു ഡി എഫ് മെമ്പർ തിരസ്കരിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.